കിട്ടിയാ ഒരു മുപ്പത്തൊന്ന്. അൽഹംദുലില്ലാ. അമ്മൽ വാജിബാത്തുൽ ലാഹിറ, നോമ്പിന്റെ ലാഹിറായ വാജിബത്ത് ഫസിത്തത്തുൻ ആറെണ്ണമുണ്ട്. അല്ല പോലെ ഒന്നാമത്തേത് മുറാഖബത്തു അവ്വൽ ഷഹ്രി റമദാൻ, റമദാൻ മാസത്തിന്റെ തുടക്കം പ്രതീക്ഷിച്ചിരിക്കണം. അല്ല രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറത്തായി നോമ്പ് കഥാവട്ടാൻ നോക്കണ്ട. അപ്പൊ ഓരോന്നിനെ വക്കത്ത് കടക്കുമ്പോൾ എന്ത് വേണം? ആയാ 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 ഇങ്ങനെ നോക്കി നിൽക്കണം. അല്ലെങ്കിൽ നോമ്പ് അപ്പുറത്തായി ഒന്നോ രണ്ടോ നോമ്പ് നഷ്ടപ്പെടും. ആ മുറാക്കബ അതാ ഇന്ന് വരും നാളെ വരുന്നതുകൊണ്ട് കാത്തു നിൽക്കണം. അതെങ്ങനെയാ? അവ്വൽ ഷഹർ വദാലിക യകൂനു ബിറുഅ്യത്തിൽ ഹിലാൽ, റമദാനിന്റെ ചന്ദ്രനെ കാണൽ കൊണ്ടാണ്. ഫൈൻ ഉമ്മ അങ്ങനെ കാണാൻ സാധ്യമാവാതെ മൂടിയാലോ ഫബിസ്തിക്മാലി ശഅബാന സലാസീൻ, ശഅബാൻ മുപ്പത് പൂർത്തിയാക്കുക. അപ്പൊ രണ്ടാലൊന്ന്, ഏത്?
ഒന്നുകിൽ കാണൽ
ഒന്നിക്കിൽ മുപ്പത് പൂർത്തിയായാൽ പിന്നെ നോക്കലോ കാണലോ പ്രശ്നേ ഉദിക്കുന്നേ ഇല്ല. മറ്റൊന്നോ മാസം കാണല്.
കാണൽ
വനഅനി ബിർറുഅ്യ, റുഅ്യത്തുൽ ഹിലാൽ എന്നല്ലേ പറഞ്ഞേ. അപ്പൊ കാണൽ തന്നെ എല്ലാവരുടെ കണ്ണുകൊണ്ട് കണ്ടോളുന്നുണ്ടാ. അപ്പൊ കാണൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഇൽമ്, അത് കണ്ടെന്ന് അറിയല്. അത് തന്നെ യഖീൻ പണ്ട തന്നെ മതി എന്നാണ് പറയുന്നത്. വയഹ്സുലു ദാലിക ബിഖൗലി അദ്ലിൻ, ഒരതില് പറഞ്ഞാലും മതി മാസം കണ്ടിടേന്ന്. വലാ യസ്ബുതു ഹിലാലു ശവ്വാൽ, ശവ്വാലിന്റെ ഹിലാൽ സുബൂത്താവൂല ഇല്ലാ ബിഖൗലി അദ്ലൈനി, രണ്ടതില് വേണം. എന്തുകൊണ്ട്? റമദാന് ഇബാദത്തിന്റെ സമയമായതുകൊണ്ട് രണ്ടാളെ കാത്തുനിന്നാൻ പറ്റൂല. ചിലപ്പോ എന്താവും, നഷ്ടപ്പെടും. ഇപ്പൊ ബാങ്ക് കൊടുക്കുമ്പോ വക്ത് കടന്നു എന്ന് പറഞ്ഞിട്ട് വേഗം നിസ്കരിക്കുന്നുണ്ടല്ലോ. അപ്പൊ റമദാൻ മാസത്തിൽ ഒരതിലെ കൊണ്ടു, ശവ്വാല മാസത്തിന് മറ്റുള്ളതിലും രണ്ടതില് വേണം. അതെന്തിനാ? ഇഹ്തിയാത്തൽ ലിൽ ഇബാദ, അതെന്തിനില്ലത്താന്ന് ഒരതിലേ വേണ്ടൂ എന്ന് പറയുന്നില്ലേ.
ഉം, അതെ.
മറ്റുള്ള മറ്റു മാസങ്ങൾക്ക് രണ്ട് അതില് വേണം എന്നുള്ളതിനല്ല ഇഹ്തിയാത്തൻ,
അല്ലല്ല, ഒന്ന് റമദാനിൽ ഒന്ന് മതി എന്നാണ്.
ഒന്ന് മതി. കാരണം ഒന്ന് പറഞ്ഞിട്ടെങ്കിൽ നോമ്പെടുക്കാലോ.
ബാക്കിലേക്ക് കടക്കല്ല.
വമൻ, ഇനി പുതിയൊരു മസാല, വമൻ സമിഅ അദിലൻ, ഒരു നീതിമാനായ ഒരാളെ കേട്ട് വവസിഖ ബിഖൗലിഹി, ഇയാളെ കൗല് കൊണ്ട് ഇയാൾക്ക് വസൂക്കുണ്ട്. വഗലബ അലാ ലന്നിഹി സിദ്ഖുഹു, അയാൾ പറഞ്ഞ നേരാണെന്ന് ഗലബത്തും തന്നെ വന്ന്, എന്നാൽ ലസിമഹു സൗമു, സൗമു നിർബന്ധമാണ്. ഇപ്പൊ നജീബ് പറഞ്ഞ അല്ലെങ്കിൽ ബഷീർ ഉസ്താദ് പറയുന്ന മാസം കണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വസൂക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്ത്, എനിക്ക് നോമ്പാക്കാം. വൈല്ലം ഞഖദിൽ ഖാദി ബിഹി, ഖാദിയാർ വിധിച്ചിട്ടില്ലെങ്കിൽ ശരി, ഖാദി അംഗീകരിച്ചിട്ടില്ലല്ലോ എന്ന് അവിടെ നോട്ടമില്ല. നിങ്ങൾക്ക് തന്നുണ്ടോ?
പിന്നില്ലേ? അപ്പൊ ഫൽ യത്ബഉ കുല്ലു അബ്ദിൻ മിൻ ഇബാദത്തിഹി മൂജബ ലന്നിഹി, അവന്റെ ലന്നിനെ ഉണ്ടാക്കി തീർക്കുന്ന കാര്യത്തിന് അങ്ങോട്ട് തുടർന്നാൽ മതി. ഖാദി അംഗീകരിക്കണമെങ്കിൽ അവർക്ക് പറഞ്ഞല്ലോ കുറേ ഷുറത്തും പുറത്തും ഗ്രൂപ്പൊക്കലും മറ്റേ എന്തെല്ലോ വേണമെന്നുണ്ട്. ഗ്രൂപ്പൊക്കാത്താണെല്ലാം കള്ളന്മാരായിരിക്കും, അതൊന്നും ഇവിടെ നോക്കൂല. നമുക്ക് ഉസൂക്കുണ്ടോ? ആ ഉസൂക്കത്തിലെ കൊണ്ടോ ഇൽമ വേണ്ട തന്നെ വേണ്ടോ എന്ന് പറഞ്ഞു. ഇനി വഇദാ റുഇയൽ ഹിലാലു ബിബൽദത്തിൻ, ഒരു നാട്ടിൽ ഹിലാൽ കണ്ട്, വലം യുറ ബി ഉഖ്റ, മറ്റൊരു ബൽദത്തിൽ കാണപ്പെട്ടിട്ടുമില്ല. എന്നാൽ ഇനി ഇടയിൽ എത്ര ദൂരമുണ്ടെന്ന് നോക്കും. ദൂരം അടുത്താണെങ്കിൽ രണ്ടിലൊറ്റ വെക്കുന്നു. ദൂരം വ്യത്യാസം ഉണ്ടെങ്കിൽ ആ ദൂരം കണക്കാക്കേണ്ടത് മസാഫത്തുൽ ഖസറാണോ ഉദിപ്പിന്റെ വ്യത്യാസമാണോ എന്ന് ഫുഖഹായിന്റെ ഇടയിൽ ഒരു ഖിലാഫുണ്ട്. നബിമാം എന്താ മുന്തിച്ചത്? ഉദിപ്പിന്റെ വ്യത്യാസം, മസാഫത്ത് നോക്കണ്ട. എന്തുകൊണ്ട്? നിലാവിന്റെ ഉദിപ്പ് അസ്താനം മത്തലവുമായി ബന്ധപ്പെട്ടതാണ്, മസാഫത്തുമായി ബന്ധപ്പെട്ടതല്ല എന്നാണ് മഹല്ലിൽ നബിമാമ വ്യക്തമാക്കിയില്ലേ? അതാ വക്കാന ബൈനഹുമാ അകല്ലു മിൻ മർഹലത്തൈൻ. അപ്പൊ ഇവിടെ ദൂരം പരിഗണിച്ചിരിക്കുന്നു, രണ്ട് മർഹലക്ക് കുറവാണ് എൻ്റെ ഇടയിലെ ദൂരം. എന്നാൽ വജബത്തോമു അലൽ കുല്ലി, രണ്ട് നാട്ടുകാർക്കും നോമ്പ് വാജിബാണ്. അപ്പൊ ഇവിടെ കണ്ണൂർ കണ്ടാൽ ഇവിടെ എടുക്കണം, കണ്ണൂർ രണ്ട് മർഹലയില്ലല്ലോ,
ഇതിപ്പോ വലിയ മാറ്റം ഉണ്ടാവില്ലല്ലോ.
അത് മാറ്റമില്ല. അല്ല, അത് മാനദണ്ഡം ആക്കേണ്ടതാ പറയുന്നത്. ഇപ്പൊ ഈ കോല് പ്രകാരം ഇപ്പൊ എന്തായി?
കണ്ണൂർ രണ്ടാലും കൂടെ ബാധകമാവും.
അതേ മർഹല, മർഹലയിൽ കുറവ്, രണ്ട് മർഹലയിൽ കുറവ്. നവൈമാമ പറഞ്ഞനുസരിച്ചിട്ട് ഉദിപ്പ് വ്യത്യാസം ഉണ്ടെങ്കിൽ, പക്ഷെ അത് ഉദിപ്പ് വ്യത്യാസം വലിയ അത്ര വലിങ്ങനെ ഉണ്ടാകാറില്ല ചെറിയ ദൂരത്തിലൊന്നും. ചിലപ്പോൾ എന്താ ഒത്തുകൂടും. ഇങ്ങനെ പാർട്ടിക്കാർക്ക് ഒത്തണമെന്നുള്ളത് നോക്കലില്ല ഇവിടെ. ഇനി വൈകാന അക്കസന, രണ്ട് മർഹലയിൽ കൂടുതലാണെങ്കിൽ കാന ലിക്കുല്ലി ബൽദത്തിൻ ഹുക്കുമ, അതാത് നാട്ടിൽ അതിന്റെ ഹുക്കുമുണ്ടാകും. കാണാത്ത നാട്ടിൽ നോമ്പില്ല, കണ്ട നാട്ടിൽ നോമ്പുണ്ട്. പണ്ട് പയ്യന്നൂർ തളിപ്പറമ്പിലെ പെരുന്നാളായി, പയ്യന്നൂർ പെരുന്നാളായിട്ടില്ല. രണ്ട് മർഹലുണ്ടാ, ഉദിപ്പിൽ വ്യത്യാസം ഉണ്ടാ. നമ്മുടെ നോമ്പെല്ലാം തുറന്ന് ചക്കരച്ചോറെല്ലാം കുടിച്ചിട്ടുണ്ടാക്കി പയ്യന്നൂർ പോകുന്നൊക്കെ കണ്ട് സുബാനല്ലേ കാരക്കും വെച്ചിട്ട് അവർക്ക് പെരുന്നാളായിട്ടില്ലേ? പോലെ പെരുമപ്പാലത്തിന് അപ്പുറം എന്താ വന്നു? ഇനി ഗ്രൂപ്പിസം വേറൊന്നുമില്ല. എന്നാ അപ്പം അതാത് നാട്ടുകളുടെ വലാത്തത്തിൽ വുജൂബ്, ഈ നാട്ടിൽ നിന്ന് വുജൂബ് മറ്റു നാട്ടിലേക്ക് വിട്ടുകൊടുക്കൂല. ഇഹിജ നല്ല മസല എടുത്ത് കുറേശ്ശെ ചുരുക്കിയിട്ട് പറയുന്നു. ഇനി വെറും എന്ന് പറഞ്ഞ് ഭക്ഷണവും ശറാബും അതുപോലെ തന്നെ വികാ വീഴ്ച നോമ്പായി എന്ന് നീ വിചാരിക്കണ്ട, നീ ഇനിയും പലതും കൂടിച്ചേരാനുണ്ടെന്നല്ലേ പറഞ്ഞേ. അവൻ പറയുന്നത് അങ്ങനെ മൂന്നെണ്ണം കാത്തിട്ട് നോമ്പ് സഹിയാന്ന് ഫുഖാഹ് പറയുന്നുണ്ടല്ലോ, മുസ്ലിയാക്കന്മാർ പറയുന്നുണ്ടല്ലോ.
അങ്ങനെ പലതുണ്ട്. ലോൺ വാങ്ങൽ ഹലാലായില്ല. ഇപ്പൊ നമ്മെല്ലാവരും ചോദിച്ചത്, എല്ലാവരും സമ്മതിച്ചത്. നാ വലാ തഅകുലു റിബാന്നേ പറഞ്ഞിട്ടുണ്ട്. റിബാന്ന് വന്നാൽ തന്നെയും വലാ തഅകുലു എന്നാ പറഞ്ഞത്. തിന്നലാണ് അള്ളാഹ് വിരോധിച്ചത്, കാറ് വാങ്ങൽ വിരോധിച്ചിട്ടില്ല. നമ്മൾ നസ്സിന്റെ ഉള്ളത് ഹദീസിലും ആക്കിലു റിബ എന്നാ പറഞ്ഞത്, മുസ്തഅമിലു റിബ എന്ന് പറഞ്ഞിട്ടില്ല.
അപ്പം ഈ
ഇത് പത്തി ഭാഗത്ത് കുറച്ച് ആക്കിലുഹു
ഇത് അല്ല, ആക്കിലല്ലേ മൂക്കില് കാർ വാങ്ങുന്നതിൽ ആക്കിലെന്ന് പറയോ?
അപ്പോൾ യതീമിന് മുതൽ നിന്നാ പ്രശ്നമില്ല,
ആ അതെ, അതിന്റെ കിയാസനുസരിച്ച്
അടിച്ചു മാറ്റാം.
വലാ തഅകുലു അംവാലൽ യതാമ തിന്നണ്ട, അടിച്ചു മാട്ട. നമ്മ നസുമല നിന്നിട്ടുണ്ടെന്നാണ് ഗസാലി ഇമാം ആയിരം കൊല്ലം മുമ്പ് പറഞ്ഞു കഴിഞ്ഞ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമെന്ന്. ഇത് എന്നോട് പോത്തിറച്ചി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്താ ചാറ് ഇഷ്ടം പോലെ വെക്കും. എന്താന്ന് ഡോക്ടറുടെ നസുമല എന്നൊക്കെ യാസാക്കിയിട്ടില്ല.
അമ്പ്രു പോത്ത് അറച്ചി കൂട്ടാൻ അമ്പ്രു ഇറച്ചി കൂട്ടാൻ വെള്ളം തരും.
ഏ ആ അപ്പോൾ ഈ മൂന്നെണ്ണം ഒഴിവാക്കിയാൽ എന്തായി? നോമ്പായി എന്ന് പറയുന്നുണ്ടല്ലോ. അതിന് സിഹത്ത് എന്ന് പറഞ്ഞ വേറെയാണ്, കബൂൽ എന്നുള്ളത് വേറെയാണ്. പിന്നെ അപ്പൊ കബൂലുണ്ടെങ്കിൽ സിഹത്ത് ലാസിമാകും, സിഹത്തുണ്ടെങ്കിൽ കബൂൽ ലാസിമാകണമെന്നില്ല, അല്ലേ? അഹസല്ലേ? അപ്പൊ നമ്മളിവിടെ സിഹത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗസാലി ഇമാമിന്റെ ഭാഷയിൽ ഏതാണ്? കബൂൽ എന്ന മൈനാക്കാണ്. എന്നിട്ടാണ് നോമ്പിന്റെ കോല ഉണ്ടാകലല്ല നമ്മൾ മനമ്പടി. ഫൈൻ കുൽത്ത ഫമനിഖ്തസറ അലാ കഫി ശഹവത്തിൽ ബത്നി വൽ ഫർജി. ബത്നിന്റെ ശഹവത്ത് ഏതാണ്? തിന്നലും കുടിക്കലും പറഞ്ഞു. വാ തറക്ക് ഹാദിഹിൽ മആനി, എന്നിട്ടോ നിങ്ങളീ പറയുന്ന മാനിയെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഏത്? കാത് കാക്കണം, കണ്ണ് കാക്കണം, അതാക്കണം, ഇതാക്കണം, അത്ര കഴിച്ചുകൂടാ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഫഖദ് കാനൽ ഫുഖഹാ പറഞ്ഞു സൗമുഹു സഹീഹു, നോന്റെ നോമ്പ് സഹീയാണെന്ന് പറയുന്നുണ്ടല്ലോ. ഫമാ മാനാഹു, അപ്പൊ നിങ്ങൾ പറഞ്ഞിടത്തി ഫഅലം അന്ന ഫുഖഹാ അല്ലാഹിരി, ലാഹിറുമ പറയുന്ന ഫുഖഹാ യബ്നൂന ശുറൂത്തല്ലാഹിരി, ലാഹിറിന്റെ ശുറൂത്തുകൾ അവർ വെക്കുന്നത് ബി അദില്ലത്തിൻ, ചില തെളിവുകളാണ്. എന്ത്? ഹിയ അളഅഫു മിൻ ഹാദിഹിൽ അദില്ലത്തി, നമ്മൾ ഉദ്ദേശി ഉദ്ധരിക്കുന്ന അദില്ലത്തിനേക്കാണ് ശക്തി കുറഞ്ഞ ദലീലുമലാണ് എന്തെടുക്കുന്നത്?
ആയിരത്തി
ആ ലാഹിർ എടുക്കുന്നത്. അപ്പൊ സിഹത്തിന് എന്ത് മതി? അത് മതി. കബൂലിന് അത് ഒന്നും പോരാ. അതെന്തായിരിക്കണം? അല്ലത്തി ഔറദ്നാഹാ ഫി ഹാദിഹി ശുറൂത്തിൽ ബാത്തിന. ഇപ്പം ജുമാന്റെ രണ്ടാം റക്അത്തിന്റെ റുക്കൂഇൽ പോയി തുടർന്നിട്ട് സുബ്ഹാനല്ലാഹ് കിട്ടിയാൽ ജുമ കിട്ടിയില്ലേ? അപ്പൊ സുമ്മ ഇന്ന അലൈനാ ഹിസാബഹു എന്ന് പറഞ്ഞിട്ട് കൈ കെട്ടിയാൽ മതി. വേഗം ഞാൻ ജുമ കിട്ടി, ഞാൻ കിട്ടി, എന്താ റക്അത്ത് റക്കായത്ത് കിട്ടി. അവസാനത്തെ രണ്ടാമത്തെ റക്കായത്തിന്റെ റുക്കൂ കിട്ടിയാൽ റക്കായത്ത് കിട്ടിയില്ലേ? പക്ഷെ ഇവിടെ പറയുന്നത് തലേന്ന് വെള്ളിയാഴ്ച വ്യാഴാഴ്ച മുതൽ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ടോ അത് എത്ര തൊട്ട് ശനിയാഴ്ച വെള്ളിയാഴ്ച അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകും, യൗമം വലയിലെത്താം. അപ്പൊ നമ്മ പറയുന്നത് സാബിക്കും ബിൽ ഖൈറാത്തിന്റെ നോമ്പായി പറയുന്നത് മുക്കത്തസിന്റെ നോമ്പല്ല. അത് രണ്ടും രണ്ടും അർത്ഥം അതൊക്കെ ഓതിയപ്പോ നമുക്ക് വേണ്ടതുപോലെ പഠിച്ചിട്ടുണ്ട്. പിന്നെ പഠിപ്പിക്കാൻ കഴിയൂല, ആരും വരികയും ചെയ്യൂല. അതാ ലാ സിയമൽ ഗീബത്തി അംസാലിഹ, ഗീബത്ത് അതുപോലെ തുടങ്ങിയതിന് ഫുഖാഹ ഒന്നും പറയുന്നില്ല. അത് സുന്നത്തെന്നെല്ലാം മുന്നിൽ വിട്ടില്ലേ? നിസ്കാരത്തിന്റെ കാതിലടയുന്ന ഖുശൂആണ്. വൈസന്നൽ ഖുശൂഅ, ഖുശൂഅ സുന്നത്തെന്ന് അവർ പറയുന്നുള്ളൂ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നമസ്കാരത്തിൽ ഖുശൂഉ ഉള്ളവർക്ക് ഫലാഹുണ്ട് എന്ന് പറഞ്ഞാൽ ഫലാഹിന്റെ മുതാലക്കടയെന്ന് നിസ്കാരത്തിലുള്ള ഖുശൂആണ്. അത് സുന്നത്തെന്നേ ഫുഖാഹ പറയുള്ളൂ. സുന്നത്തിന് എന്താ പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്? എടുത്താ കൂലിയുണ്ട്, ഒഴിച്ചാ തെറ്റില്ലാത്തേ. അതാത്മാവ് ചോദിച്ചാൽ നിങ്ങൾ കിടന്ന് തരിയപ്പ് കിട്ടിയെന്ന്, നിങ്ങൾ ഉണ്ടാക്കിയതോ അല്ല നിങ്ങൾ കിടന്ന് കിട്ടിയതോ? എടുത്താൽ കൂലിയുണ്ട്, ഒഴിച്ചാ തെറ്റില്ല. ചില പിള്ളേർക്ക് കുഴപ്പഞ്ഞാൽ തിരിച്ചുണ്ട് പറയും. ഉച്ചക്കനുണ്ട് ഇങ്ങനെ അല്ല മോനെ, അത് സുന്നത്തല്ലുള്ളൂ, സുന്നത്തൊന്നും ഒഴിച്ചാൽ തെറ്റില്ല. എന്നാ പിന്നെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങും ഏത് കാല് പറ്റുമോ സംശയം കൊണ്ട് ഒരു ലോറി ഗോതമ്പ് ധർമ്മം ചെയ്യേണ്ട ആവശ്യം ഓരോട് പറഞ്ഞാൽ പറയുന്നു വേണ്ട പുലർക്കാന്ന്. എന്നാ പിന്നെ ഞാൻ മുസ്ലിയാരോട് ചോദിച്ചേ, ഇങ്ങനെയല്ല അതാമെങ്കിൽ ജസരിമാൻ എത്ര പണി ലാഭം കിട്ടുമായിരുന്നു. രണ്ട് മാസം അങ്ങോട്ടും രണ്ട് മാസം കൊണ്ട് കാൽനടയായ യാത്ര പോയി. എന്തുണ്ട് സനഫുർ പോലൊക്കെ അയ്യുഹത്തക്കലാനിലാണ്. അയ്യുഹിന്റെ മേൽ വഖഫ് വരികയാണെങ്കിൽ വഖഫിന്റെ മഹല്ലല്ല, ഇഖ്തിയാരിയായ വഖഫിലല്ലോ. അയ്യുഹ് എന്നാണോ അയ്യുഹ എന്ന അലിഫ് വെച്ചുകൊണ്ടാണോ വഖഫ് ചെയ്യേണ്ടത് എന്ന് സംശയം തീർക്കാൻ വെള്ളവും ചില സാധും കെട്ടി രണ്ട് മാസം കാൽനാട് അങ്ങോട്ട് രണ്ട് മാസം ഇങ്ങോട്ടേക്ക്. അതൊന്നും വേണ്ട, അപ്പൊ നിങ്ങൾക്ക് തൊള്ളയിൽ തന്നൊരു സൗകര്യം പോലെ ഓതിക്കോന്ന് ഓരോട് പറഞ്ഞു കൊടുക്കണമായിരുന്നു നിങ്ങൾ. ഇന്ന് ഇത്രയൊന്നും അധ്വാനം വേണ്ട, അവർക്ക് മാറി പ്രത്യേകിച്ച് റെസ്റ്റ് എടുക്കാം. നിങ്ങൾ ഇല്ലാണ്ടായിപ്പോയി. പഠിക്കാണ്ട് പഠിക്കാൻ ഭയം പറഞ്ഞിരുന്നാൽ ഇൽമ കിട്ടും പോലും ലതുന്നി. ആ എന്നാ നേരെ ഷാഫി മാമിനോട് പന്ത്രണ്ട് വയസ്സുള്ള ഷാഫി മാമിനോട് അവനും അഞ്ഞൂറ് കിലോമീറ്റർ നടന്നിട്ട് ഇടപെട്ട മദീനത്തേക്ക് പോയിട്ട് മാലിക്ക മാമിൻ്റെ അടുത്ത് പോട്ടാന്ന് പറഞ്ഞൂടെ? അന്ന് യാത്ര വണ്ടിയുണ്ടാ, വാഹനമുണ്ടോ, നടത്തല്ലേ അഞ്ഞൂറ്. ഇന്ന് എ സി വെച്ച വണ്ടി പോകുമ്പോ തന്നെ എത്ര പ്രയാസം തോന്നുന്നുണ്ട്. നിങ്ങൾ ഇല്ലാണ്ടായിപ്പോയി. എന്നാലും അവർക്ക് പണി ചുരുക്കി കൊടുക്കായിരുന്നു.
ഇത് മനസ്സിലായില്ലേ? അപ്പൊ ഗീബത്ത് പറഞ്ഞാൽ നോമ്പ് മുറിയും, നോമ്പ് മാറ്റി നോക്കണമെന്ന് ആരും പറയുന്നില്ല. വലാകിൻ ലൈസ ഇലാ ഫുഖഹാഇൽ ളാഹിരി, ളാഹിറിന്റെ ഫുഖഹാക്കൾക്ക് വേറെ പണിയില്ല. മിന തക്ലീഫാത്തിൽ ഇല്ലാമാ യതയസ്സറു അലാ ഉമൂമിൽ ഗാഫിലീൻ, ഗാഫിലീങ്ങളായി കഴിഞ്ഞുവിടുന്ന ആൾക്ക് എന്തെങ്കിലും നിയമം പറഞ്ഞു കൊടുക്കലേ ഓർക്ക് ഡ്യൂട്ടിയുള്ളൂ. ഇതിനപ്പുറം വേണമെങ്കിൽ നിങ്ങൾ വേറെ ഫീൽഡ് പോയിക്കോന്ന് പറയും. അൽ മുഖ്ബിലീൻ അല ദുന്യാ ഏ അദ്ദുഖൂലു തഹത്തഹു, അത് ലൈസന്റെ ഖബറല്ലേ? ഓറ് പറഞ്ഞതിന്റെ അപ്പുറം പറയാൻ ഓർക്ക് ഡ്യൂട്ടിയില്ല. പക്ഷെ അദ്ദേഹത്തിന് ആ പറഞ്ഞ ഫഖീഹ് തന്നെയായിരിക്കും വലിയ സൂഫിയായിരിക്കും, സാബിഖും ബിൽ ഖൈറാത്ത് വേറെ കാര്യത്തിൽ. അപ്പൊ പഥ്യം വേണ്ട എന്ന് പറയുന്ന ഡോക്ടർ മരുന്ന് വൈദ്യരുണ്ടെങ്കിൽ ഓറ് തന്നെ കുടിക്കുമ്പോൾ നല്ലോണം പഥ്യമായിരിക്കും. ഇങ്ങനെ അയാൾക്ക് തന്നെ അറിയാൻ ഈ കഷായം കുടിക്കുമ്പോൾ പഥ്യം ഇല്ലെങ്കിൽ നടക്കൂല. ജനങ്ങൾക്കോ അത്ര മതി. നവാമ്മ ഉലമാഉൽ ആഖിറത്തി റളിയല്ലാഹു അൻഹും ഫയഅനൂന ബിസ്സിഹത്തി, സിഹത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഖബൂൽ, ഖബൂലാണ്. വബിൽ ഖബൂൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? അൽ വസൂലു ഇലൽ മഖ്സൂദ്. നോമ്പിന് അല്ലാഹു തആല ശറആക്കിയ ഒരു മഖ്സൂദ് ഉണ്ട്. ആ മഖ്സൂദ് എന്താന്ന് പറയും. വയഫഹമൂന അന്നൽ മഖ്സൂദ മിനസ് സൗമി, സൗമിനാലുള്ള മഖ്സൂദ് അത്തഖല്ലുഖു ബിഖുലുഖിൻ മിൻ അഖ്ലാഖില്ലാഹി അസ്സ വജല്ല. അള്ളാഹുവിന്റെ ഖുലുഖുണ്ട്, എന്ത്? ഒന്നിലേക്കും ആവശ്യമില്ലാത്ത സമാധാനീയത്ത്.
സമാധാനം
പക്ഷെ പൂർണ്ണമായ സമാധാനം ആർക്ക് കഴിയൂല, മനുഷ്യനിക്ക് കഴിയൂല.
സുഖമില്ല.
വായു ഒഴിവാക്കിയൊരു സമാധാനം കഴിയും. അപ്പൊ ഒന്ന്
എല്ലാത്തിനും ബാക്കിയോ
അപ്പൊ കഴിയാവുന്ന ഫീൽഡിൽ എന്താക്ക സമാധാനം, തൽക്കാലം ഒരു അഭിനയം ഏതാനും മണിക്കൂർ, അത് തന്നെ കൂടുതൽ നീണ്ടുപോകൂല.
ഭക്ഷണം കഴിക്കാൻ കഴിയും. അല്ല, ഭക്ഷണം കഴിക്കാൻ കഴിയും, കഴി കഴിക്കൂല കഴിക്കൂല.
ആ
വെള്ളം കുടിക്കാൻ കഴിയും, കുടിക്കൂല.
ബഹുവ സമദിയത്തു. ഇനി മറ്റൊന്നോ വൽ ഇഖ്തിദാഉ ബിൽ മലായികത്തി, മലായിക്കത്തിനോട് ഒരു ഒരു തുടർച്ച. ഫിൽ കഫ്യാനി ഷഹവാത്ത്, ഷഹവാത്ത് തടഞ്ഞിട്ട് തൽക്കാലം മലക്കാകുക ഏതാനും മണിക്കൂർ. അതന്നെ ഇങ്ങനെ ബിഹസ്ബിൽ ഇംകാൻ, ഇംകാന്റെ കതിരേ ഉള്ളൂ, അതിനപ്പുറം മനുഷ്യനിക്ക് കഴിയൂല. മഹബാബൊക്കെ കുഴങ്ങി.
അതാണ്.
ഫഇന്നഹും മുനസ്സഹൂന അനി ഷഹവാത്തി, മലായിക്കത്തുകൾ ഷഹവാത്തിനെ തൊട്ട് മുനസ്സഹാണല്ലോ. ഇനി പറയാ വൽ ഇൻസാനു, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ റുതുബത്തുഹു ഫൗക റുതുബത്തിൽ ബഹായിം, ബഹായിമിന്റെ റുതുബിനാക്കാണ് വലുതാണ്. അപ്പൊ നടക്കാം, അതിന്റെ മേലുണ്ട് മലായിക്കത്ത്. അപ്പൊ ഇങ്ങനെ കുറെ പത്യാചരിച്ചിട്ട് മലായിക്കത്തിലേക്ക് എത്താം, ഇറങ്ങിയിട്ട് വേണമെങ്കിൽ ബഹീമത്വാകാം. അത് ഖുദ്റത്തിഹി ബിനൂരിൽ അഖലി, അഖിലിന്റെ നൂറ് ഉപയോഗിച്ചുകൊണ്ടല്ല കസരി ഷഹവാത്തിഹി, ഷഹവാത്ത് നിരോധിക്കാൻ കഴിയും. അതുകൊണ്ടെന്താ ഈ ബഹീമത്തിനതില്ല, ബഹീമത്തിനേക്കാണ് മേലെയായി. എന്നാ വധൂനൽ മലായിക്കത്തി, മലായിക്കത്തിന്റെ താഴെയുമാണ്.
എന്താണ്? ഷഹവാത്തി അലൈഹി, ഷഹവാത്ത് ആധിപത്യം സ്ഥാപിക്കുന്നുണ്ട്, മലായിക്കത്തിന് അതില്ല. വബൈനൽ മലക്കി വൽ ബഹീമത്ത വക്കൗനുഹു മുബത്തലം ബി മുജാഹദത്തിഹ, അതുപോലെ ഇത് മുജാഹദ ചെയ്യാൻ വേണ്ടി ഇവൻ പാടുപെടുന്നുണ്ട്. ഫകുല്ലമൻ ഹമക ഫി ഷഹവാത്തി, ഷഹവാത്തിലേക്ക് മുഴുകും തോറും ഇൻഹത്തൈല അസ്ഫലി സാഫലി, താഴോട്ടേക്ക് പോകും. വൽതഹക ബി ഗിമാരിൽ ബഹായിമിന്റെ കൂട്ടത്തിലേക്ക് ചേരും. വകുൽ അപ്പൊ താഴേക്ക് അതപ്പതനം. വകുല്ലമാ കമഅ ഷഹവാത്തി, ഷഹവാത്തിനെ വിളിച്ചെറിയും തോറും ഇർതഫീല അലാ ഇല്ലിയീൻ, മുകളിലേക്ക് പോകും. വൽതഹക ബി ഉഫഖുൽ മലായിക വൽ മലായികത്തു മുഖറബൂന മിനല്ലാഹി തആല, മലായികത്താണെങ്കിൽ മുഖറബാണ്. അപ്പൊ മുഖറബിന്റെ മുഖറബാരാകും? മനുഷ്യന്മാർ മുഖറബായി. വല്ലദീ യഖ്തദീ ബിഹിം, അതാണ് മുഖറബിന്റെ മുഖറബ്, അവരോട് തുടരുന്നു. വതശബ്ബഹു ബി അഖ്ലാഖിഹിം, അവരെ ഖുലുഖ് കൊണ്ട് തശബ്ബുഹ് ആകുമ്പോൾ യഖ്റുബു മിനല്ലാഹി, അള്ളാഹിനെ കൊണ്ടടുക്കും. കഖുർബിഹിം, മലായികത്ത് മുഖറബായതുപോലെ. ഫഇന്ന ശബീഹ മിനൽ ഖരീബി ഖരീബൂ മിനൽ ഖരീബി ഖരീബൂ എന്ന് പറയില്ലേ? ഒരു കരീബിനോട് ശബീഹായാൽ ശബീഹായ ഇവനും കരീബാണ്. വലൈസൽ ഖുർബു, ഇവിടെ പറഞ്ഞ ഖുർബ് എന്ന് പറഞ്ഞാൽ സമ്മബിൽ മക്കാനി, മക്കാനിയായ ഖുർബാന്ന് വിചാരിക്കണ്ട എന്നാണ് അഖീദ പറഞ്ഞത്. അത് പണ്ടേ നമ്മൾ പഠിച്ചു വെച്ചതാണ്. ബൽ ബി സിഫാത്ത് കൊണ്ടുള്ള സാധനം, അപ്പൊ മാനവീയ. അപ്പം വഇദാ കാന ഹാദാ സിർറ സൗമി, നോമ്പിന്റെ സിർ ഇതാണ്. ഇത് ബഹീമത്തിന്റെ പടിയിൽ നിന്ന് വിടുകയും വേണം, മലായിക്കത്തിനോട് തശബ്ബുഹാകണം, കഴിയുന്നത്ര സമാധാനിയത്തെ വെച്ചു പുലർത്തുക. അത്യാവശ്യമായ കാര്യങ്ങളാണ് എന്നല്ലോ തിന്നലും കുടിക്കലും, അതൊരു അളപളം ഞാൻ ചെയ്യൂല. അർബാബുൽ അർബാബിൽ അൽബാബ് അസഹാബുൽ കുലൂമിൻ്റെ അടുക്ക് ഇതാ നോമ്പ്. അപ്പം ചോദിക്കുന്നത് ഉച്ചയ്ക്ക് കഴിക്കേണ്ട ഭക്ഷണം വൈകുന്നേരത്തേക്ക് ആറു മണിക്ക് ബന്ധിച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യം നേടിയോ എന്ന് മാമങ്ങ് ചോദിച്ച ചോദ്യം തന്നെയാണ്. ഫയ്യുജദ്വാലി തഖീരി ഒക്കല് ഒരൊക്കലത്ത് പിന്തിച്ചിട്ട് വജമ്മ അക്കിലൈനി ഇന്തല്ലിഷ, രാത്രിയാകുമ്പോ എല്ലാം കൂടെ കൂട്ടിയിട്ട് കഥാ വിട്ടുന്നതിന് എന്താ അർത്ഥമുള്ള എന്തോ മുമ്പായതെന്നാണ്.
സമയം മാറ്റിയോ?
ഇന്തല്ലിഷ മാലിൻഹിമക്കാവി ഷഹവാത്തിൽ ലുഖർ, മറ്റുള്ള ഷഹവാത്തിലാണെങ്കിലോ തോലന്നഹ പകൽ കഴിഞ്ഞു കൂടുന്നുണ്ട്. വലൗക്കാനുള്ള മിസ്ലിഹി ജദ്വ, ഇങ്ങനത്തെ ഒരു നോമ്പിന് ഫായിദ ഉണ്ടെങ്കിൽ ഫയ്യുമാനാ ലിഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കമ്മിൻ സായിമിൻ ലൈസ ലഹു മിൻ സാമി ഇല്ലൽ ജൂഉ വൽ അതശ്. എത്രയോ നോമ്പുകാരുണ്ട്, നോമ്പ് കൊണ്ട് കിട്ടിയത് വിശപ്പും ദാഹമില്ലാത്ത വേറൊന്നുമില്ല അല്ലേ? വലിഹാദാ ഖാല അബൂദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ഹബ്ബദാ നൗമുൽ അക്കിയാസ്, ബുദ്ധിജീവികൾ ഉറങ്ങട്ടെ, ഓർ ഉറക്കം തന്നെ മഹത്വമേറി ഉറക്കാന്ന്. ഓ ഫിത്തർഹും ഓർ നോമ്പ് മുറിച്ചിട്ട് എന്തെങ്കിലും അടിച്ച് തിന്നുന്നുണ്ട്, അതിനൊക്കെ നോമ്പ് നോക്കണ്ടെന്ന് അർത്ഥത്തിനല്ല.
മറ്റേ ഉം.
മുഖറബീങ്ങളായ അക്കിയാസിന്റെ നോമ്പ് ബത്താലിങ്ങളായ നോമ്പിനാ ഉറക്കൊയ്ക്കലിനേക്കാണ് ഉഷാറാണ്. ഓർ ഇബാബത്തെടുക്കുന്നുണ്ടാവും, മറ്റോർ ഉറങ്ങുന്നുണ്ടാവും, ഓർ ഉറക്കാൻ അപ്പുന്നില്ല.
കൈഫ യഈബൂന യൗമ എന്താണ്? സൗമുൽ ഹംക വസഹറഹും. ഹംകീങ്ങൾ എന്താക്കുന്നുണ്ട്? സൗമ് എന്തിലേക്ക് നോക്കിയിട്ട്? ഫിത്തറുഹിലേക്ക് നോക്കിയിട്ട്.
ഉം, അതെ.
വസഹറും ഓറൊഴിക്കലും ഉറക്കൊഴിക്കല് അതെന്തിലേക്ക്? നൗമിലേക്ക് നോക്കിയിട്ട്. വലദർറത്തും മിൻ യഖീനിൻ വതഖ്വ, യഖീനും തഖ്വയും ഒരാളെ പക്കൽ നിന്നുണ്ടാകുന്ന ഒരു അണുമണി അഫ്ളലി അഫ്ളലാണ്. വഅർജഹു മിൻ അംസാലിൽ ജിബാലി മിനൽ ജുഹാലി മുഖത്തരീൻ, മുഖത്തരീങ്ങളായ ജുഹാലിന്റെ പർവ്വത തുല്യമായ അമലിനെ കാണാം. വലുതാലിക്ക് കാല ബഅദുൽ ഉലമാ പറഞ്ഞു, കമ്മിൻ സായിമിൻ മുഫ്തിറുൻ, നോമ്പുകാരത്തിലോ നോമ്പില്ലാത്ത ആളുണ്ട്. നോമ്പുണ്ടോ? ഉണ്ട്. ഇല്ല ഇല്ല ഉണ്ടില്ല ഉണ്ടില്ല എന്ന് പറഞ്ഞത് മനസ്സിലായില്ല തോന്നുന്നു. വക്കമ്മി മുഫ്തരിൻ സായിമ, എത്രയോ മുഫ്തിരുണ്ട് സായിമീങ്ങൾ.
ഫലം ഫലം ഫലത്തിൽ.
ഏ ആ അതാ വൽ മുഫ്തിറു സായിമു എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഹുവല്ലദീ യഹ്ഫളു ജവാരിഹു അനിൽ ആസാം, ആസാമിനെ തൊട്ട് ജവാരിഹെല്ലാം കാത്തതാണ് ആ സായിമ്. അതേ അവസരത്തിൽ മുഫ്തിറാരാവ് യൗക്കുലു വൈശ്വരം, അയാൾക്ക് ചായയും കുടിക്കുന്നുണ്ട് ചോറും വയ്ക്കുന്നുണ്ട്. എന്തോ തിരിയാത്ത വന്നിട്ടല്ലേ? ഇനി തിരിച്ചു നോക്കുക, സായിമുൽ മുഫ്തിറാരാ ഹുവല്ലദീ യജൂഹു വയത്തിശു വയത്തുലൊക്കെ ജവാരിഹു. എങ്ങനെ വിശപ്പും ദാഹനം സഹിക്കുന്നുണ്ട്, പക്ഷെ ജവാരിഹ കൊണ്ട് മുഴുവനും കഴിഞ്ഞാട്ടമാണ്. ഈ ഹിജാബ് ഉം ആടെ നിൽക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി കുറേ സ്ഥലമുണ്ട് അത്ര. ആ ഒരിക്കലും സ്ഥലമുണ്ട്. സല്ലല്ലാഹു അലാ.